Hi, good morning. ഞങ്ങളിന്നൊരു ഔട്ടിങ്ങിന് പോവുകയാണ്, ചില്ലായിട്ട് പോവുകയാണ്. ഇന്ന് ഞങ്ങള് അതാ ഇസു ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇന്ന് അനിയന്റെ മോനും ഉണ്ടാവും, തക്കടു. അവന്റെ പേര് ഷോൺ ഷിനോയ് എന്നാണ്. അപ്പൊ ഞങ്ങളിന്ന് രാവിലെ ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് അല്പം വൈകിപ്പോയി, പതിവിലും കുറച്ച് വൈകിപ്പോയി. സാരമില്ല, എന്നാലും നമ്മൾ ഡെസ്റ്റിനേഷനിൽ നമ്മൾ നേരത്തെ എത്തും. ഇന്നിപ്പോ നല്ല മഴയും വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാല് അതാ മഴ പൊടിഞ്ഞു തുടങ്ങി. കണ്ടോ, ഗ്ലാസ്സിൽ നോക്കി. ഞങ്ങൾ ഇറങ്ങിയപ്പോ അങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല. മഴ അതെ അതെ, ഇന്ന് ഡിസംബർ 1 കേട്ടോ.
ഡിസംബർ 1-ാം തീയതി.
അപ്പൊ നമ്മൾ ഇന്ന് ഈ മാസത്തിന്റെ തുടക്കം തന്നെ അടിപൊളിയായിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ്, രണ്ട് കാര്യമുണ്ട്. നമ്മളൊന്നൊരു നല്ല ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കുട്ടികൾക്ക് കുറച്ച് പ്ലേയിങ് ഏരിയയിൽ ഒന്ന് പോകണം, അവർക്കൊരു എൻജോയ്മെന്റിനായിട്ട് പോകണം അല്ലേ? അപ്പൊ അതാണ് ഞങ്ങളുടെ പ്ലാനിങ്.
നല്ല മഴയുണ്ട്.
ആ നല്ല മഴയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വഴിയെ മറ്റു കാഴ്ചകളൊക്കെ കാണാം. ഇതാ ഞങ്ങളുടെ കൂടെ സർപ്രൈസ് ആയിട്ട് അനിയന്റെ ഭാര്യ കൂടെ കൂടിയിട്ടുണ്ട്. ഇന്ന് അനിയന്റെ മോൻ മാത്രം വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ, തക്കട് മാത്രം വരുള്ളൂ എന്ന് പറഞ്ഞത്. ഞങ്ങളിവിടെ ഇപ്പൊ സസ്പെൻസ് ആയിരുന്നു ഇവിടെ, അപ്പൊ അവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ചില്ലായിട്ട് അടിപൊളിയായിട്ട് പോവാം അല്ലേ കൂടെ? ഞങ്ങൾ തന്നെ ഇൻഫോ പാർക്കിന്റെ അടുത്ത് എത്താറാ കേട്ടോ. ഇൻഫോ പാർക്കിന്റെ അകത്താണ് നമ്മൾ പോകുന്ന റെസ്റ്റോറന്റ്. ആ പാർക്കിൽ പോവാം, മോന് പാർക്കിൽ പോവാലോ.
ഖാദി സൗഭാഗ്യ കാക്കനാട് ഖാദി ഇവിടെ ഉണ്ട് കേട്ടാ.
ആ അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പൊ സമയം 11:45 കഴിഞ്ഞു.
ഖാദിയുടെ
Info Park check in check point police.
ഇതിന്റെ
Okay, ഞങ്ങളങ്ങനെ ഇവിടെ കുറച്ച് കറങ്ങി നമ്മൾ ഉദ്ദേശിച്ച റെസ്റ്റോറന്റിലേക്ക് എത്താൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിവിടെ ഒരു ഓൾഡ് സ്റ്റൈൽ ബട്ടർ ചിക്കൻ കിട്ടുന്ന ഒരു ഹോയ് പഞ്ചാബ് എന്ന ഒരു ഷോപ്പിലെത്തിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഹോയ് പഞ്ചാബിലൊന്ന് കയറി എന്തായാലും ഒന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. അകത്ത് കയറി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് നോക്കിയിട്ട് പറയാം. ഇതിൽ നമുക്ക് ഇവരുടെ പഞ്ചാബ് സ്റ്റൈലുള്ള ഫുഡാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഫിഷ് ബിരിയാണിയും അതുപോലെ ചിക്കൻ ബിരിയാണിയും കുറച്ച് ഡെസേർട്ടുകളും ഇവിടുത്തെ കോഫി, ടീ ഒക്കെ നമ്മൾ പറഞ്ഞു. ഇവിടെ പഞ്ചാബ് സ്റ്റൈലിലുള്ള ഇതാണെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം. ഫുഡ് വരുമ്പോഴേക്കും നമുക്കറിയാം എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ. ഇവിടെ നമ്മൾ ആദ്യമാണ്, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ വെജിറ്റേറിയൻ ഐറ്റം ഉണ്ട് കേട്ടോ. അതുപോലെ ചൈനീസ് ഐറ്റം ഇന്നുണ്ടായില്ല. അതായത് ഫ്രൈഡ് റൈസ് അതുപോലുള്ള ഐറ്റംസ് ഒന്നും ഇന്നുണ്ടായില്ല. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കാം എന്തായാലും. ഇവിടെ നമ്മുടെ ഐറ്റംസൊക്കെ ഓരോന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പ്ലേറ്റുകളൊക്കെ വന്നു. ഇവിടെ നല്ല ആംബിയൻസാണ്, നല്ല രസമാണ് ഇതിനകത്ത് ഇരിക്കാൻ. ഒരു പ്രത്യേക വൈബാണ്. വലിയ തിരക്കുകളും ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് എൻജോയ് ചെയ്തിരുന്ന് ഫുഡ് കഴിക്കാവുന്ന നല്ല ആംബിയൻസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. നമ്മളിവിടെ മുൻപ് ഇത് അറിഞ്ഞിട്ട് വന്നതല്ല. ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തേക്ക് നമുക്ക് ആക്സസ് കിട്ടാതിരുന്ന സാഹചര്യത്തിൽ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി ഇവിടെ എത്തിയാണ്. അതുകൊണ്ട് നല്ല മനോഹരമാണ് കേട്ടോ. നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള നല്ല ആംബിയൻസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ടിക്ക വന്നിട്ടുണ്ട് കേട്ടോ. ടിക്ക, ചിക്കൻ ടിക്ക തക്കുടിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ടിക്ക ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്ത് ആദ്യം എത്തിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ് മീറ്റ്. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഒപ്പം തന്നെ ഒരു പുതിന ചമ്മന്തി പോലെ ചമ്മന്തി ഉണ്ട്. കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ബ്ലാക്ക് കോഫിയൊക്കെ എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് കോഫി, ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് കോഫി, ബ്ലാക്ക് ടീ, അതുപോലെ പൈനാപ്പിൾ ജ്യൂസ് ഇതും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു മഴ പെയ്തതിൻ്റെ. അപ്പോൾ ആദ്യം തന്നെ ബ്ലാക്ക് കോഫിയും ബ്ലാക്ക് ടീയൊക്കെ ഓർഡർ ചെയ്ത് ആദ്യം അതിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഇതാ തക്കുടു അങ്ങനെ എൻജോയ് ചെയ്യാണ് നമ്മുടെ ചിക്കൻ ടിക്ക. ഇസു പഴയതുപോലെ തന്നെ അവൾ എൻജോയ് ചെയ്ത് സീറ്റിലേക്കൊന്ന് ചാടി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഫിഷ് ബിരിയാണിയും അതുപോലെ തന്നെ ദം ബിരിയാണിയാണ് കേട്ടോ. ഫിഷ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും എത്തിയിട്ടുണ്ട്. വലിയ ക്വാണ്ടിറ്റി ഉണ്ട്. അത് കാരണം ഞങ്ങൾ രണ്ടെണ്ണം ആദ്യം പറഞ്ഞുള്ളൂ. കാരണം ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐറ്റംസ് ഓരോന്നോരോന്ന് എത്തി അതിൻ്റെ സലാഡുകളെല്ലാം അവർ സെർവ് ചെയ്യുന്നുണ്ട്. നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് കേട്ടോ, നല്ല ട്രീറ്റാണ് അവർ. അങ്ങനെ ഇവിടെയുള്ള സ്റ്റാഫെല്ലാം ഒരാളാണ് മലയാളിയെ കണ്ടുള്ളൂ, ബാക്കിയെല്ലാം നോർത്ത് ഇന്ത്യൻസൊക്കെയാണ്, മലയാളം അറിയാത്തവരാണ്. അങ്ങനെ നമ്മുടെ ദം ബിരിയാണി ചെമ്പ് ഇതാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. അവർ തന്നെ അതെല്ലാം ചെയ്തു തരും കേട്ടോ. നമുക്ക് നല്ല സർവീസാണ്. ഫിഷ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയും ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണി ആദ്യം സെർവ് ചെയ്തു. പിന്നെ നമ്മുടെ ഫിഷ് ബിരിയാണി, ഞാൻ ഫിഷ് ബിരിയാണി ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ സെർവ് ചെയ്ത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ബിരിയാണി തന്നെ ഒരു 3 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. സഫീഷ്യൻ്റായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഫിഷ് ബിരിയാണി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫിഷാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ചൂടാണ്. ഇതാ ഈ ബിരിയാണി ചെമ്പ് പോലെ നല്ലൊരു പാത്രത്തിലാണ് നമുക്കത് കൊണ്ടു തന്നിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് കേട്ടോ, നമ്മൾ കഴിച്ചതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഡെസേർട്ടുകളൊക്കെ, ലച്ചി ഫ്രൂട്ടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് ഡെസേർട്ടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിന് ശേഷം എന്താ ഡെസേർട്ട് നമ്മളൊന്ന് എൻജോയ് ചെയ്യാൻ പോവുകയാണ്. 3 ടൈപ്പ് ഡെസേർട്ടുണ്ട്, അല്ല സോറി, 3 ഡെസേർട്ടുണ്ട്. രണ്ടെണ്ണം സെയിം ആണ്, ഒരെണ്ണം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല നാവിൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, എന്തായാലും വളരെ വ്യത്യസ്തതയാണ് ഇന്നത്തെ ഭക്ഷണത്തിനെല്ലാം തന്നെ കേട്ടോ. കുഴപ്പമില്ല, നല്ല രസമായിരുന്നു. എന്തായാലും നമുക്ക് ഇന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് കിട്ടി. പിന്നെ ഞങ്ങളുടെ ലാസ്റ്റ് ഗുലാബ് ജാമുൻ തക്കുടിന് വലിയ ഇഷ്ടമാണ്, അപ്പോൾ അതും കൂടി പറഞ്ഞ് നമ്മൾ ഫിനിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പഞ്ചാബ് ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വെറൈറ്റി ഫുഡായിരുന്നു. നമുക്ക് ഫിഷ് ബിരിയാണി, അതുപോലെ ചിക്കൻ ബിരിയാണി, പിന്നെ കുറച്ച് ഡെസേർട്ടുകൾ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ black tea, black coffee, everything is good. നമുക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
ചേച്ചിയുടെ എക്സ്പീരിയൻസ് പറയൂ.
അതെ, ചിക്കൻ ടിക്കൊക്കെ പറഞ്ഞു. നല്ല സ്റ്റാഫിൻ്റെ സർവീസ് എല്ലാം നല്ല സർവീസ് ആയിരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു.
അതെ അതെ. അപ്പൊ നമ്മൾ മറ്റൊരു ഹോട്ടൽ അന്വേഷിച്ചിട്ടാണ് ആക്ച്വലി വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇൻഫോ പാർക്കിന്റെ അകത്താണ് അതുള്ളതെന്നും ഇൻഫോ പാർക്കിലെ സ്റ്റാഫിന് ID കാർഡൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നമുക്ക് എൻട്രി ഉള്ളതെന്നും മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ പഞ്ചാബ് ഹോട്ടൽ കണ്ടു. അപ്പോൾ വളരെ നല്ല ഹോട്ടലായിരുന്നു. നമുക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ചേച്ചി പറയട്ടെ ഇനി.
എന്താണ് സബിതയുടെ അഭിപ്രായം? എന്തായിരുന്നു? എങ്ങനെയുണ്ടായി ഫീഡ്ബാക്ക്?
അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഡിഫറെന്റ് ടേസ്റ്റുള്ള ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റി.
ഇത് വേറെ ഏതോ അഭിപ്രായം പോലെയായി പോയി.
ഓക്കെ, എനിവേ, അപ്പൊ ഇനി നമ്മൾ വീണ്ടും അടുത്ത ഭക്ഷണം തേടിയുള്ള യാത്ര ഇനിയും വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.